ഫാദർ വർഗീസ് വള്ളിക്കാട്ട്, പലപ്പോഴും ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ കത്തോലിക്ക സഭ നേതൃത്വം പലപ്പോഴും ഒരു അനുനയത്തിൻ്റെ പാതയാണ് സ്വീകരിക്കുന്നത്. നിരന്തരമായി ഇങ്ങനെ ഒരു വിഭാഗം മാത്രം, അതായത് ക്രൈസ്തവ സഭാ നേതൃത്വം ഇങ്ങനെ ഒരു ശാന്തതയുടെ അനുനയത്തിൻ്റെ മാർഗം സ്വീകരിക്കുമ്പോൾ അത് മറുകൂട്ടർക്ക് അത് വളമായി തീരുന്നു. ക്രൈസ്തവ സഭാ നേതൃത്വം എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പാത സ്വീ ആരെങ്കിലും പേടിച്ചിട്ടാണോ? നമ്മുടെ ജോൺസൺ തേക്കടയിൽ അച്ഛൻ അങ്ങനെ ഒരു അഭിപ്രായം പറയുകയുണ്ടായല്ലോ.
തീർച്ചയായിട്ടും അത് ആരെയും ഭയന്നിട്ടല്ല, നമ്മളുടെ വിശ്വാസത്തിൽ നിന്ന് വരുന്നതാണ് നമ്മളുടെ സമീപനം. അപ്പോൾ നമ്മൾ അടിസ്ഥാനപരമായി വിശ്വസിക്കുന്നത് ക്രിസ്തുവിലായതുകൊണ്ട്, അദ്ദേഹം പഠിപ്പിച്ചത് സ്നേഹമായതുകൊണ്ട്, സാഹോദര്യമായതുകൊണ്ട് നമ്മൾ ആ ഒരു നിലപാട് എടുക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. എന്ന് പറഞ്ഞ് നമ്മൾ സത്യം പറയാൻ ഭയമുള്ളവരല്ല. നമ്മൾക്ക് സത്യം പറയുന്നതിന് ഭയക്കേണ്ട സാഹചര്യവുമില്ല. ഇന്ത്യ നമ്മൾക്ക് ഇന്ത്യയുടെ ഭരണഘടനയും ഇവിടുത്തെ നിയമവ്യവസ്ഥയും അതിനുള്ള സ്വാതന്ത്ര്യം നമ്മൾക്ക് എല്ലാവർക്കും തരുന്നു. അപ്പോൾ ആ സ്വാതന്ത്ര്യം നമ്മൾക്ക് ആരും നിഷേധിച്ചിട്ടില്ല.
ഓക്കെ ഫാദർ
അതുകൊണ്ട് സത്യം തുറന്നു പറയുന്നതിൽ സഭയ്ക്കോ അല്ലെങ്കിൽ സഭയിലെ വൈദികർക്കോ അൽമായർക്കോ മറ്റ് സന്യസ്തർക്കോ ഒന്നും ആ രീതിയിൽ ഭയമില്ല. പക്ഷേ നമ്മൾ സംസാരിക്കുന്ന രീതികൾ എപ്പോഴും മറ്റുള്ളവരെ പരിഗണിച്ചുകൊണ്ടുള്ളതും അവരുടെ വികാരങ്ങളെ മാനിച്ചുകൊണ്ടുള്ളതും ഒക്കെ ആയിരിക്കും. അങ്ങനെയുള്ള ഒരു സമീപനമാണ് നമ്മൾക്ക് സഭയ്ക്ക് ഉള്ളത്. ഒരു ബഹുമാനത്തോടുകൂടി ആദരവോടുകൂടിയാണ് നമ്മൾ എല്ലാ സമുദായങ്ങളെയും എല്ലാ വിശ്വാസങ്ങളെയും കാണുന്നത്. അവരുമായി സഹകരിച്ചും സംവാദത്തിലും മുന്നോട്ട് പോകുന്ന രീതിയാണ് കത്തോലിക്ക സഭയ്ക്ക് ഉള്ളത്. വ്യത്യസ്തമായിട്ടുള്ള നിലപാടുകളുള്ളവരുണ്ട്. വ്യത്യസ്തമായിട്ടുള്ള നിലപാടുകളെ സംബന്ധിച്ച് സഭയ്ക്ക് അതിൻ്റെ പ്രബോധന അധികാരമുള്ള സംവിധാനങ്ങളിൽ നിന്ന് എന്താണ് സഭാ വിശ്വാസികൾ എടുക്കേണ്ട നിലപാട് എന്നതിനെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കുന്നു. അപ്പോൾ ആ നിർദ്ദേശങ്ങൾ അനുസരിച്ചാണ് മിക്കവാറും എല്ലാ വിശ്വാസികളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ സമൂഹം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മുടെ സമൂഹത്തിന് ഒരു പത്ത് വർഷമോ പതിനഞ്ച് വർഷമോ മുമ്പുണ്ടായിരുന്ന ആ ഒരു കൊഹിയറൻസ്, ആ ഒരു ഐക്യബോധം, പരസ്പരമുള്ള ആദരവും ബഹുമാനവും അത് ഇപ്പോൾ കുറഞ്ഞു വരുന്നുണ്ട് എന്നുള്ളത് ജോൺസൺ അച്ഛൻ ചൂണ്ടിക്കാണിച്ചതിനെ ഞാനും ശരിവയ്ക്കുകയാണ്. അങ്ങനെയുള്ള ഒരു സാഹചര്യം ഇവിടെ ഉരുത്തിരിഞ്ഞ് വരുന്നതിന് എന്താണ് കാരണം എന്ന് ചോദിച്ചാൽ അത് തറയക്കടവിലച്ഛനോ കത്തോലിക്കാ സഭയോ കത്തോലിക്കാ സഭ എന്നെങ്കിലും എടുത്ത ഏതെങ്കിലും നിലപാടുകളോ അല്ല. എന്നാൽ നമ്മളുടെയൊക്കെ വിശ്വാസങ്ങളെയും നിലപാടുകളെയും ബോധ്യങ്ങളെയും പരിഹസിക്കുകയും നിരന്തരം ചോദ്യം ചെയ്യുകയും ചെയ്യുന്ന ഒരു വിഭാഗം ആളുകളെങ്കിലും സമൂഹത്തിലുണ്ട്.
അതിനെയാണ് നമ്മൾ പലപ്പോഴും എന്തുകൊണ്ടാണ്, നമ്മൾ രണ്ട് രീതിയിലാണ് അതിനോട് പ്രതികരിക്കുന്നത്. ഒന്ന്, എന്തുകൊണ്ടാണ് ഇങ്ങനെ അവർ സംസാരിക്കുന്നത്, എന്തുകൊണ്ടാണ് ഇങ്ങനെ അവർ പ്രതികരിക്കുന്നത് എന്നുള്ളത് നമ്മൾ പ്രാമാണികമായി അതിൻ്റെ കാരണങ്ങൾ എന്ത് എന്നന്വേഷിക്കുന്നവരുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രാമാണിക ഗ്രന്ഥങ്ങളിൽ ഉള്ള നിലപാടുകളെ നമ്മൾ പരിശോധിക്കേണ്ടി വരും. അതിൻ്റെ ചരിത്രത്തിലുള്ള വ്യാഖ്യാനങ്ങളെ പരിശോധിക്കേണ്ടി വരും. അതിൻ്റെ പ്രയോഗ രീതികൾ ഈ വ്യത്യസ്തമായിട്ടുള്ള രാജ്യങ്ങളിലും സാഹചര്യങ്ങളിലും എങ്ങനെയാണ് നടന്നത് എന്ന് നോക്കേണ്ടി വരും. അതുപോലെ തന്നെ രണ്ടാമത്, ഇന്ന് ഇവിടെ ആദരണീയനായ സന്ദീപ് പറഞ്ഞ് ചൂണ്ടിക്കാണിച്ചതുപോലെ ഇന്ന് ലോകം മുഴുവൻ ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന യാഥാർത്ഥ്യം അത് ഒരു ശക്തമായ ഐഡിയോളജിയായി വളരുകയും കേരള സമൂഹത്തിൽ അത് രാഷ്ട്രീയമായ വലിയ സ്വാധീനം എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും ചെലുത്തുകയും ഈ പാർ ഈ ഈ ഒരു ഐഡിയോളജിയോട് സമരസപ്പെട്ടുകൊണ്ട് എങ്ങനെ രാഷ്ട്രീയമായിട്ടുള്ള ലാഭമുണ്ടാക്കാം എന്നതിനെ സംബന്ധിച്ച് കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ നിലപാടെടുക്കുകയും അതിനോട് കൈകോർക്കുകയും ചെയ്യുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള ഒരു സാഹചര്യം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അത് ഇടതായാലും വലതായാലും അല്ലെങ്കിൽ കോൺഗ്രസ് ആയാലും സി പി എം ആയാലും അതിനോട് ചേർന്നുള്ള മറ്റ് കക്ഷികളാണെങ്കിലും ഒരിക്കലും ഈ പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന രാഷ്ട്രീയ പ്രത്യയശാസ്ത്രം അപകടകരമാണ് എന്ന് പറഞ്ഞിട്ടില്ല. എന്നാൽ ഇന്ന് ലോകത്തിൽ നിലവിലുള്ള ഏത് രാഷ്ട്രീയ തത്വശാസ്ത്രം വെച്ച് നോക്കിയാലും അത് ഏറ്റവും അപകടകരവും ഏറ്റവും ജനാധിപത്യ വിരു വിരുദ്ധവും അത് അങ്ങേയറ്റം മനുഷ്യാവകാശങ്ങളെ ലംഘിക്കുന്നതും മനുഷ്യന്റെ സമത്വത്തിനും സ്വാതന്ത്ര്യത്തിനും വിരുദ്ധമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കുന്നതും അത് വളരെ സിസ്റ്റമാറ്റിക്കായും ചിലപ്പോഴെല്ലാം വളരെ തീവ്രമായും വളരെ ആക്രമണ സ്വഭാവത്തോടു കൂടിയും പ്രകടിപ്പിക്കുകയും ചെയ്യുന്നത് നമ്മൾ ലോകത്തിൽ അങ്ങോളം ഇങ്ങോളം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അനുരണനങ്ങൾ നമ്മളുടെ സമൂഹത്തിലുണ്ട്. അതിൻ്റെ പ്രാദേശിക രൂപങ്ങൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അതിനിവിടെ രാഷ്ട്രീയ മുഖം കൊടുക്കുകയും അതിന് സ്വീകാര്യത നൽകുകയും ചെയ്യുന്ന ഇതര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അതിനോട് കൈകോർത്തുകൊണ്ട് നമ്മളുടെ ഇലക്ടറൽ പൊളിറ്റിക്സിൽ ലാഭമുണ്ടാക്കുന്നുണ്ട്.